Hi friends, Ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ തീർച്ചയായിട്ടും നിങ്ങളൊരു ലൈക്ക് കൊടുത്തേക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്തും കൊടുക്കുകയും വേണം കേട്ടോ. നമ്മൾ കാണിക്കുന്ന ആകെ രണ്ട് ടിപ്പുകളാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം എടുത്തിരിക്കുന്നത് ഫസ്റ്റ് ടിപ്പിലെ കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് നമുക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ എടുത്ത് ഇന്നത്തെ ചോറിൻ്റെ കഞ്ഞിയോ വെള്ളമോ ഇന്നലത്തെ ആയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ആ പാടയൊക്കെ മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. അപ്പോൾ അരിച്ച് ഒരു പാത്രത്തിലേക്ക് ആവശ്യത്തിനുള്ള കഞ്ഞിവെള്ളം ഒഴിക്കുക. അപ്പോൾ എടുക്കുമ്പോൾ ഒരു വലിയൊരു പാത്രത്തിലേക്ക് എടുക്കുക. കൂടുതൽ ഫുള്ളായിട്ടുള്ള കഞ്ഞിവെള്ളം എടുക്കുക. എടുത്തതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ട ഉജാലയാണ്. നമ്മൾ തുണികളൊക്കെ മുക്കുന്ന ഉജാല എടുക്കുക, കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒഴിച്ചതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് ഇത്രയും ഉജാല ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ ഈ കഞ്ഞിവെള്ളവും ഉജാലയും കൂടി ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഉജാല എന്ന് പറയുന്ന ഭയങ്കരമായിട്ട് ക്ലീനിങ് ഒരു ഏജൻ്റായിട്ടുള്ളൊരു സംഭവമാണ്. നല്ലൊരു ബ്രൈറ്റ്നെസ് ഒക്കെ ഫീൽ ചെയ്യുന്നതാണ്. അപ്പോൾ ദേ അനക്കുട്ടിയാണെങ്കിൽ ഇതിനകത്ത് കളിക്കുവാണ് കേട്ടോ, വരച്ചൊക്കെ കളിക്കുക. അപ്പോൾ നമുക്കിനി ഇത് ഒന്ന് കലക്കിയെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മുടെ പാത്രങ്ങളായാലും നമ്മുടെ വീട്ടിലെ ഏതൊരു ഭാഗമായാലും വൃത്തിയാക്കി എടുക്കാൻ പറ്റിയൊരു സംഭവമാണ് നമ്മുടെ ഉജാല എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ദേ ഇതിനകത്തിട്ട് സ്പൂണും നമ്മുടെ കറ പിടിച്ച സ്പൂണ്, ഗ്ലാസ്, അങ്ങനെയുള്ള സാധനങ്ങൾ ഇടുക. കൂടുതലുണ്ടെങ്കിൽ ഇപ്പോൾ പ്ലേറ്റ്സൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ചുള്ളൊരു പ്ലേറ്റിലിട്ട് കൊടുക്കുക. ചില്ല് ഗ്ലാസ് ഇട്ട് കൊടുക്കാം, കപ്പിട്ട് കൊടുക്കാം, സ്റ്റീൽ ഗ്ലാസ് ഇട്ട് കൊടുക്കാം. ഏത് ടൈപ്പ് പാത്രങ്ങളാണെങ്കിലും നമുക്കിതിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറി ഉണ്ടെങ്കിൽ ഗ്ലാസ്സിലൊക്കെ നമ്മൾ ചായ എടുക്കുന്ന കറിയോ അപ്പോൾ അങ്ങനെയുള്ള സ്പൂണിലെ കറകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കറകളൊക്കെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ച് നേരം നമുക്ക് എന്ത് ചെയ്യുക, ഈ വെള്ളത്തിലോട്ട് മുക്കി വെക്കണം. മുക്കി വെച്ചിട്ട് നമ്മൾ എടുക്കുമ്പോൾ തന്നെ കറ നന്നായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് സോപ്പിട്ടൊന്ന് കഴുകിയെടുത്താൽ മതി. അപ്പോൾ ഈ കറയൊക്കെ നല്ല അടിപൊളിയായിട്ട് പോയി കിട്ടും. അപ്പോൾ നമുക്കിത് കുറച്ച് നേരം ഇങ്ങനെ കിടക്കട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് സിറ്റുവേഷൻ എന്ന്. നന്നായിട്ട് പോകുന്നുണ്ട് കേട്ടോ. എടുത്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട് നന്നായിട്ട് പോകുന്നുണ്ട്. സ്പൂണിലൊക്കെ കറകളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് വാഷ് ചെയ്ത് തന്നെ ഒന്ന് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ടിപ്സ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് വലിയ ചിലവുള്ള സംഭവമല്ലല്ലോ. അപ്പോൾ രണ്ടാമത്തെ ടിപ്പിലേക്കാണ് പോകുന്നത്. കുറച്ചൊരു പാത്രത്തിലേക്ക് ഇത്തിരി കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ കുറച്ച് ഉജാല ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരല്പം ഉജാലയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ സ്റ്റൗവിൻ്റെ പുറമൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരടിപൊളി സംഭവമാണ് കേട്ടോ. കാരണം ഇങ്ങനെ ക്ലീനാക്കി കഞ്ഞിവെള്ളവും നമ്മുടെ ഉജാലയും കൂടി മിക്സാക്കിയ ഒരു മിശ്രിതമാണ് ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ ഭയങ്കര ഒരു ഭംഗി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഉജാല വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുക. ഉജാലയും കഞ്ഞിവെള്ളവും ചേർന്ന് ആ മിക്സ് ഒഴിച്ചു കൊടുക്കുവാണ്. ഇങ്ങനെ ചുമ്മാ അങ്ങ് ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് ചെറുതായിട്ടൊരു സ്പോഞ്ച് സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് വാഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ ഭാഗത്തേക്കും ഇതാവുന്ന തരത്തിലേക്ക് എല്ലായിടത്തോട്ടും ആക്കി കൊടുക്കുക. അതിൻ്റെ ഇതുപോലെ സ്ക്രബ്ബർ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുത്താൽ മതി കേട്ടോ. തൂക്കുമ്പോൾ തന്നെ നമുക്ക് ആ വ്യത്യാസം ശരിക്കും അറിയാൻ പറ്റും. നല്ലപോലെ ഭംഗിയാവുന്നുണ്ട്. നമുക്ക് ഇതുപോലെ മിക്സ് ആക്കിയിട്ട് പാത്രങ്ങൾ ഗ്ലാസ്സുകളൊക്കെ കഴുകിയെടുക്കണമെങ്കിൽ നമ്മളിങ്ങനെ സ്ക്രബ്ബർ ഇട്ടിട്ട് അങ്ങനെ കഴുകിയെടുത്താലും മതി. നമുക്ക് ടൈൽസ് ക്ലീൻ ചെയ്യാം, ഇതുപോലെ തന്നെ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാം, ഫ്ലോറ് ക്ലീൻ ചെയ്യാം, എവിടെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഒരിക്കലും ഉജാലയുടെ ആ ഒരു ബ്ലൂ കളർ എങ്ങും പിടിക്കത്തില്ല. നല്ല സൂപ്പറായിട്ടുള്ള ടിപ്സ് കൂടിയാണ് കേട്ടോ ഇത്. ഇത് കണ്ടോ, നന്നായിട്ടിത് തെളിഞ്ഞ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ഒരു സംഭവമാണ്. ഇത് കണ്ടോ, നന്നായിട്ടത് നീറ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ ഭാഗത്തേക്കും തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് വെള്ളം ഒഴിച്ചൊന്ന് വാഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇത് കണ്ടോ, എല്ലാ ഭാഗത്തോട്ടും പെട്ടെന്ന് തന്നെ അത് കുതിർന്ന് നമ്മുടെ ആ ഒരു വെള്ളം ചെല്ലുമ്പോൾ തന്നെ എല്ലാ ഭാഗത്തേക്കും നല്ലതായുണ്ട്. പിന്നെ നമ്മൾ ഈ ഡ്രസ്സൊക്കെ വൈറ്റ് ഡ്രസ്സൊക്കെ മുക്കിയിടുമ്പോൾ ഒരു ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്യില്ലേ, അതുപോലെ നമ്മൾ ചെയ്യുന്ന പാത്രത്തിലായാലും സ്റ്റൗവിലായാലും ഒക്കെ ആ ഒരു ബ്രൈറ്റ്നെസ് കൂടി ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ലൊരു തെളിമ കിട്ടുന്നുണ്ട്. അപ്പം ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ ദേ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കും കേട്ടോ. മൊത്തത്തിൽ അങ്ങ് കഴുകിയെടുക്കുമ്പോൾ തന്നെ ആ ഒരു ഭംഗി കിട്ടുന്നുണ്ട് കേട്ടോ. സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ രണ്ട് ടിപ്സുകളും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.